എൻ്റെ പേര് നവനീത, ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥി. ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യം: ഇന്ന് ഒക്ടോബർ 13 അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം, IDDRR അല്ലെങ്കിൽ International Day for Disaster Risk Reduction. ദുരന്തങ്ങളെ അതിജീവിക്കാൻ കൂടുതൽ കഴിവുള്ള സമൂഹങ്ങളെയും രാഷ്ട്രങ്ങളെയും കെട്ടിപ്പടുക്കുന്നതിൽ പങ്കുചേരാൻ ഓരോ പൗരനെയും സർക്കാരിനെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്താരാഷ്ട്ര ദിനമാണ് അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം, IDDRR. അന്താരാഷ്ട്ര പ്രകൃതി ദുരന്ത നിവാരണ ദശകം പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബർ 13 അന്താരാഷ്ട്ര പ്രകൃതി ദുരന്ത നിവാരണ ദിനമായി പ്രഖ്യാപിച്ചു. 2002-ൽ മറ്റൊരു പ്രമേയത്തിലൂടെ പ്രതിരോധം, ലഘൂകരണം, തയ്യാറെടുപ്പ് എന്നിവയുൾപ്പെടെ പ്രകൃതി ദുരന്തങ്ങൾ കുറയ്ക്കുന്നതിനുള്ള ഒരു ആഗോള സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമായി വാർഷിക ആചരണം നിലനിർത്താൻ പൊതുസഭ തീരുമാനിച്ചു. 2009-ൽ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഒക്ടോബർ 13 ഈ ദിവസത്തെ ഔദ്യോഗികമായി നിശ്ചയിക്കാൻ തീരുമാനിച്ചു. കൂടാതെ അന്താരാഷ്ട്ര ദുരന്ത നിവാരണ ദിനം എന്നാക്കി മാറ്റുകയും ചെയ്തു. പിന്നീട് പേരിനോടൊപ്പം അപകടസാധ്യത എന്ന വാക്ക് ചേർത്തു. ഇതിൻ്റെ ലക്ഷ്യം ദുരന്തങ്ങളെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുകയും അപകടസാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.